AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെയാണ്. പാചക വിശേഷങ്ങൾ തന്നെയല്ല, ഇന്ന് എല്ലാവർക്കും വളരെ, എല്ലാവർക്കും അല്ല, മുടി നരച്ചവർക്കും ചെറിയ ചെറിയ നര പുതിയതായിട്ട് മുടി നരച്ചവരില്ലേ അവർക്കും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി നാച്ചുറൽ ഹെയർ ഡൈയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾ ചിലവർക്കൊക്കെ അറിയാമായിരിക്കും. ഈ എല്ലാവരും പറയും നാച്ചുറൽ ഡൈ തേച്ച് കഴിഞ്ഞാൽ കറക്കത്തില്ല കറക്കത്തില്ല എന്ന്. പക്ഷേ അത് ഉപയോഗിക്കേണ്ടതായ രീതിയുണ്ട്. ആ രീതിയിൽ ചെയ്താൽ മാത്രമേ നമ്മുടെ മുടി കറുത്ത് കിട്ടത്തുള്ളൂ. അപ്പൊ ആ നമ്മൾ പറയുന്ന പോലൊന്നും ചെയ്യത്തില്ല. എന്നിട്ട് പറയും ഓ ഒരു പ്രയോജനവും ഇല്ല, അയ്യോ അത് ചെയ്തിട്ട് ശരിയായില്ല. പക്ഷേ ഇന്ന് ഞാൻ പറയുന്ന നാച്ചുറൽ ഹെയർ ഡൈ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് അഭിപ്രായം പറ. അപ്പം ഞാൻ പറഞ്ഞുതരാം എന്താണ് ഇത്. ഉറപ്പായിട്ടും കറക്കും. ഞാനിപ്പം ഈ കെമിക്കലിൽ നിന്ന് മാറി നാച്ചുറൽ ഡൈയിലേക്കായി. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഞാനത് വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ അനിയത്തിക്ക് ഇതുപോലെ കെമിക്കൽ ഡൈ തേച്ചിട്ട് അവൾക്ക് ഭയങ്കര അലർജിയായി. അതുകൊണ്ടാണ് ഞാനും അങ്ങനെ ഇനി മാറ്റിപ്പിടിച്ച് അവളും മാറി ഞാനും മാറി. നമുക്ക് വേണ്ടേ വേണ്ട, ചൊറിഞ്ഞ് തടിച്ച് വീർത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അപ്പൊ പിന്നെ ഞാനും വിചാരിച്ചെന്നാ പിന്നെ അങ്ങനെയൊന്നും പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഡൈ എനിക്ക് ഒരാൾ പറഞ്ഞു തന്നാണ്. അതനുസരിച്ചാണ് ചെയ്യുന്നത്. അവർ സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇതിനൊന്നുമില്ല. ഇപ്പൊ നാച്ചുറൽ ഹെയർ ഡൈക്ക് നമുക്ക് സൈഡ് എഫക്റ്റും അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ഇച്ചിരി കൂടിപ്പോയി അങ്ങനെ ഒരു പ്രശ്നമില്ല, അല്ലെങ്കിൽ കുറച്ച് നേരം തലയിൽ വെച്ചോണ്ടിരുന്നു അതിനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ ഇന്നത്തെ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഡൈ ആണ്. റിസൾട്ട് നൂറ് ശതമാനം കിട്ടുന്നതാണ്. ഇത് ചുമ്മാ പറയുന്നതല്ല. ചിലവർ പറയും അവൾക്ക് വ്യൂസിന് വേണ്ടി അവൾ പറയുന്നതാണ്. അല്ല, നമുക്ക് വ്യൂസിന് വേണ്ടി നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ ശരിക്കും സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ കൂടി എല്ലാവർക്കും പറഞ്ഞു തരാറുള്ളൂ. ഒരുപാട് പേര് ഞാനിട്ട ഓരോ ടിപ്സും ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പറാണ്, ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതും അതുപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഡൈ ആണ് നാച്ചുറൽ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കങ്ങ് കുഴച്ച് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ എപ്പോഴും ഇട്ട് ഇങ്ങനെ കുഴക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ. എന്നിട്ട് നല്ല ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ചു വെച്ചാൽ മതിയാകും. അപ്പം ഞാനൊരു മിക്സഡ് വെജിറ്റബിൾ കറി വെക്കാമെന്ന് വെച്ചിട്ട് ഇതാ ഇത് ഫ്രോസൺ ആണെല്ലാം. അപ്പം കഴിഞ്ഞ ദിവസം വാങ്ങിച്ചാണ്. അപ്പം ഞാനിത് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് വാങ്ങിച്ച് നോക്കിയത്. അപ്പം ഇത് ഇന്ന് കറി വെക്കാമെന്ന് വെച്ചു. അപ്പം അതിനായിട്ട് ഇതാ ഒരു സബോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ രണ്ട് ഗ്രാമ്പു പിന്നെ കറുവാപ്പട്ട ഇതെല്ലാം കൂടി ഇട്ട് ഇതാ ഒന്ന് ചെറുതായിട്ട് വഴറ്റുവാണ്. അപ്പം എന്ന് വഴണ്ടു വരട്ടെ. എല്ലാവർക്കും ഈ കറിയൊക്കെ വെക്കാൻ അറിയാം കേട്ടോ. അപ്പം ജസ്റ്റ് ഞാനൊന്ന് വെച്ചപ്പം കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കറി റെഡിയായി കേട്ടോ. ഞാനൊരു ശകലം കുരുമുളക് പൊടി വാങ്ങിച്ചതല്ല, ഞാൻ പൊടി വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. അതും കൂടെ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയുടെ കറി റെഡിയായി കേട്ടോ. അടിപൊളി കറിയാണ്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കുക കേട്ടോ. ഇനി ഞാൻ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കട്ടെ. ഇത് കണ്ടോ, എൻ്റെ കരിയാപ്പം തൈ ഒരിക്കലും പിടിക്കത്തില്ല കേട്ടോ. ഞാൻ രണ്ടെണ്ണം ഇത് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ശരിക്കും ഇതേ തളിർപ്പെടുത്ത് വരുന്നുണ്ട്, പറയാൻ പറ്റത്തില്ല. ഇത് അന്ന് വീട്ടിൽ പോയിട്ട് വന്നപ്പം അവിടുന്ന് കൊണ്ടുവന്നാണ്. രണ്ടിൻ്റെ അവസ്ഥ എനിക്കൊന്നും അറിയത്തില്ല, പിടിച്ചാൽ ഭാഗ്യം. ഇത് കണ്ടോ, ഇത് ഞാൻ അന്ന് കാണിച്ചതല്ലേ നമ്മുടെ പച്ചമുളക്. ഇതിൻ്റെ കാര്യം വലിയ പരിതാപകരമാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം രണ്ട് ദിവസമായിട്ട് നിർത്താത്ത മഴയായിരുന്നു. അപ്പം മഴ പെയ്തപ്പോഴത്തേക്കും ഇവിടെ വെള്ളം കെട്ടി നിന്നായിരുന്നു. അപ്പം ഇതിനെന്തോ ഒരു ചെറിയ വാട്ടം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഭഗവാനെ പോവല്ലേന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇതിനകത്തെ പച്ചമുളകാണെങ്കിൽ ഞാനൊന്നും പറിച്ചിട്ടുമില്ല. എനിക്കിങ്ങനെ ഉണ്ടായി കിടക്കുമ്പോൾ നമുക്കിങ്ങനെ പറിക്കാനായിട്ട് തോന്നത്തുമില്ല അല്ലേ സത്യത്തിൽ. ഇതാ പിന്നെ ദാ ഇവിടെ ഒരെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അവസ്ഥ വലിയ കഷ്ടം തന്നെയാണെന്ന് തോന്നുന്നു. ഞാൻ അറിയത്തില്ല പിടിക്കുമോ എന്നതാ. ചെറുതായിട്ട് നാമ്പ് വരുന്നുണ്ടല്ലേ. പിന്നെ ഇന്നലെ ഒരു അബദ്ധം പറ്റിയായിരുന്നു കേട്ടോ. ദേ ഞങ്ങൾക്കിവിടെ ഒരു അമ്പഴം ഉണ്ടായിരുന്നു. നല്ല അമ്പഴങ്ങയൊക്കെ ഉണ്ടാകുന്നു നന്നായിട്ട്. പക്ഷേ അമ്പഴത്തിൻ്റെ ഇല കൊണ്ട് നമുക്കങ്ങ് വയ്യായിരുന്നു. അപ്പോഴത്തേക്കുണ്ടല്ലോ അത് നമ്മൾ വെട്ടിയായിരുന്നു. വെട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ഇലയെല്ലാം ഇറക്കിയതുള്ളായിരുന്നു. ഇതാ ഒരു കുരുമുളക് ഉണ്ടോ, ഇറക്കിയതുള്ളായിരുന്നു. പക്ഷെ അത് ദ്രവിച്ച് ദ്രവിച്ച് പോയി. അപ്പം ഞാൻ എൻ്റെ അയ ഞാൻ ഇതേലായിരുന്നു കെട്ടി വെച്ചിരുന്നത്. ഇന്നലെ ഉണ്ടല്ലോ അമ്പഴം ഒടിഞ്ഞ് താഴെ വീണപ്പം അയയും പൊട്ടി താഴെ വീണു. അയയിലെ തുണിയെല്ലാം താഴെ വീണ് കിടക്കുമായിരുന്നു. അപ്പം ഇനി വേറൊരു അയ കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ദാ ഈ കുരുമുളകിനെ ഒന്ന് പടത്തി വിടുകയും കൂടെ ചെയ്യണം. അങ്ങനെ രാവിലെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. വെളിയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പുറകെ പോയിരിക്കുമായിരുന്നു. നമ്മുടെ ഞാൻ കാണിച്ചതില്ലേ, അമ്പഴം മറിഞ്ഞു പോയപ്പോഴത്തേക്കും അതിൻ്റെ പുറകെ അയ കെട്ടണമായിരുന്നു. അപ്പൊ തുണി ഇടാൻ അയയില്ല, അയയെല്ലാം പൊട്ടിപ്പോയി ആ മരം മറിഞ്ഞു പോയപ്പം. പിന്നെ അയയെല്ലാം കെട്ടി അതെല്ലാം കഴിഞ്ഞിട്ടാണ് അടുക്കളയിലോട്ട് കയറിയത്. പക്ഷെ ഇന്ന് അടുക്കള കയറിയിട്ട് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു. എല്ലാം ഇന്ന് ഉടായിപ്പാണ്. ഇന്നലത്തെ ഉറങ്ങിയ കറികളെല്ലാം തന്നെ ഇന്നിരിപ്പുണ്ട്. അപ്പൊ എല്ലാം ഞാൻ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തെല്ലാം വെളിയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ തണുപ്പ് പോയി കഴിയുമ്പോൾ നമുക്ക് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പൊ ഇനി ഇത്രയും കറി ഇരിക്കുമ്പം സാമ്പാർ, തോരന്, പിന്നെ നമ്മുടെ പപ്പരക്ക വെച്ച പുതിയ കറി ഇരിപ്പുണ്ട്, പിന്നെ മീൻ്റെ ഉണ്ട്, പിന്നെ തൈരുണ്ട്. ഇതെല്ലാം ഇരിക്കുമ്പോൾ ഇനിയും നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ എല്ലാം വേസ്റ്റായിട്ട് പോകും അല്ലേ? ഈ കറിയെല്ലാം വേസ്റ്റായിട്ട് പോകും. അപ്പൊ ഇന്നലെ വെച്ചല്ലേ, അപ്പൊ ഇന്നും കൂടെ നമുക്ക് കഴിക്കാം അല്ലേ? കുറേ ദിവസമായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഇന്നത്തെ കറിയെല്ലാം ഇനി അന്ന് ചൂടാക്കുകയും കൂടെ ചെയ്താൽ മതി. തണുപ്പ് പോയിട്ട് നമുക്ക് ചൂടാക്കാമെന്ന് വെച്ചു. പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത് ഇന്ന്? അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല ഇന്ന് കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നല്ല ഇന്ന് നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഇന്നലെ പക്ഷെ നല്ല അടിപൊളി വെയിലായിരുന്നു. ഇന്ന് പക്ഷേ എന്നാ മഴക്കോളാണ്. പിന്നെ ഇന്നലെ ഇന്നലെയാണോ മിനിഞ്ഞാന്ന് രാത്രിയിലല്ലേ ആ ആ അപകടം നടന്ന എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? മറ്റേ മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്, കളറോഡ് എന്ന് പറയും, തൊട്ടടുത്ത് തന്നെയാണ്. എന്ത് ഒരു അയ്യോ, അന്ന് രാത്രി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഒമ്പത് ഒമ്പതര എങ്ങാണ്ടായപ്പോഴായിരുന്നു അപകടം നടന്നത്. ന്യൂസ് ഇങ്ങനെ എല്ലാ ദിവസവും പത്ത് മണിയുടെ ന്യൂസ് കണ്ടിട്ടേ കിടക്കത്തുള്ളൂ. അപ്പം ടി വി വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ അടിയിൽ ഫ്ലാഷ് ന്യൂസ് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ദൈവമേ കളറോളൂ ഇതെവിടാ എന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് തന്നെയാണ്. ഒരുപാട് വിഷമം അല്ലേ, നാളത്തെ ഡോക്ടർമാരാണ് അല്ലേ, എന്ത് പറയാനാ, കുഞ്ഞുങ്ങൾ സിനിമ കാണാൻ പോയതാണ്. ഭയങ്കര വിഷമമായി പോയി കേട്ടോ അന്നത്തെ ദിവസം. നമുക്ക് നമുക്കും എല്ലാം കുഞ്ഞുങ്ങളുള്ളതല്ലേ, നമ്മളപ്പം നമുക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ന്യൂസ് ഞാൻ കണ്ടു, എവിടാന്ന് മനസ്സിലാക്കി, ഇത്ര മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. പിന്നല്ലാണ്ട് ചിലപ്പം നമ്മൾ ഈ എടുക്കുമ്പോൾ ഈ നമ്മൾ ഈ യൂട്യൂബ് നോക്കുമ്പോഴും ഫേസ്ബുക്ക് എടുക്കുമ്പോഴും ഇപ്പം ടി വിയിലാണെങ്കിലും എല്ലാം ഇത് തന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ന്യൂസ് വരും. ഞാൻ നോക്കത്തേ ഇല്ല, ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. കാരണം ഇതൊന്നും കാണാനുള്ള ഒരു മനസ്സ് ഇല്ല, നമുക്കാർക്കും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. എനിക്കതുകൊണ്ട് അതൊന്നും കാണാനായിട്ട് നമുക്കതൊന്നും കാണാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണല്ലേ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വിധി അല്ലാണ്ട് എന്ത് പറയാനല്ലേ കുഞ്ഞുങ്ങളുടെ കാര്യം. നമ്മുടെ കുഞ്ഞുങ്ങളും എല്ലാം ഇതുപോലെ അമ്മേ സിനിമയ്ക്ക് പോവുക എന്നും പറഞ്ഞ് പോവുമല്ലേ, അതൊക്കെയല്ലേ നമ്മൾ ഓർക്കുന്നത്. അപ്പം അത് ഞങ്ങളുടെ അടുത്ത് തന്നെയാട്ടോ. അതപ്പോൾ ഇന്നലെ ഞാനിത് നിങ്ങളോട് പറയാനായിട്ട് വിട്ടുപോയി. എല്ലാവരും അത് അറിഞ്ഞ് കാണും. അത്രയ്ക്ക് ഭയങ്കര അപകടമായിരുന്നു. നമ്മുടെ ബസ്സിനടിയിലേക്ക് ഈ വണ്ടി ചെന്ന് കീറുമായിരുന്നു ചെയ്തിരുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ അന്ന്, ഭയങ്കര മഴയായിരുന്നു. വണ്ടി സ്കിഡായി എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ എന്താണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമമാണ് കൂടുതൽ. അതൊന്നും ഞാൻ നോക്കാനേ പോയില്ല കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര സങ്കടം, ഇത് നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും അല്ലേ. അപ്പം ഞാൻ ഇതൊക്കെ ഇത് നടന്നു കഴിഞ്ഞ് ഇത് പിന്നെ എങ്ങോട്ടിറങ്ങിയാലും ഇത് തന്നെയല്ലേ നമുക്ക് കേൾക്കാനുള്ളൂ. അപ്പം അത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കിതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ആലോചിക്കുമ്പം ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് വിഷമമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ, നമ്മളും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക, അല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ, നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. ഈശ്വരനോട് പറയുക, അത്രയല്ലേ പറ്റത്തുള്ളൂ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ തവയാണ് എടുത്തിരിക്കുന്നത്. ഇരുമ്പിൻ്റെ തവ തന്നെ എടുക്കണം ഇതിന്, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നെല്ലിക്ക പൊടിയാണ്. ഇനിയിപ്പം നിങ്ങൾ പച്ച നെല്ലിക്ക കയ്യിലുണ്ടെങ്കിൽ പച്ച നെല്ലിക്ക അരച്ചെടുത്താലും മതിയാകും. ഇതിപ്പം നെല്ലിക്കപ്പൊടിയാണ്. ഇപ്പം നെല്ലിക്കപ്പൊടി നമുക്ക് എത്രത്തോളം വേണോ നമ്മുടെ മുടിക്ക് അതനുസരിച്ച് നമ്മൾ എടുക്കുക. അപ്പം എനിക്ക് ഇത്രയും മതി. അപ്പം ഞാൻ അതനുസരിച്ചാണ് എടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന ഇതിനകത്തേക്ക് ഇതാ മൈലാഞ്ചിപ്പൊടിയാണ്. ഇനി നമ്മളിതിലേക്ക് മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. മൈലാഞ്ചിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നു. രണ്ടും ഒരേ അളവിൽ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾ ഈ മൈലാഞ്ചിയുടെ കളറ് നമ്മുടെ കയ്യിൽ പിടിക്കും, അതുകൊണ്ട് ഗ്ലൗസ് ഇട്ട് മിക്സ് ചെയ്താലും നല്ലതാണ്. ഗ്ലൗസ് ഇട്ട് മിക്സ് ചെയ്യുന്നതാണ് കൂടുതലും നല്ലത്. ഞാനിപ്പം കൈകൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം എന്താ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റല്ല, ഒരു അര മണിക്കൂർ നമ്മളിങ്ങനെ ഇതിങ്ങനെ പൊത്തി വയ്ക്കും. ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു കയ്യിൽ ഫോണിരിക്കുന്നു. അതായത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ വെറുതെ സാധാരണ വെള്ളത്തിലാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി കട്ടൻ തേയില ഒന്നും വേണ്ട, ഇതൊരു പാടുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡൈ ആണിത് കേട്ടോ. അപ്പം ആദ്യം നെല്ലിക്കാപ്പൊടിയും മൈലാഞ്ചിപ്പൊടിയും കൂടെ ഒന്ന് വെള്ളത്തിൽ ഒന്ന് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വെക്കുക. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായി കണ്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ഇത് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഈ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഈ കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പം എന്താ ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിനകത്ത് ഞാൻ കാണിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ ചെയ്താൽ മാത്രമേ നമ്മുടെ മുടി കറക്കത്തുള്ളൂ. നന്നായിട്ട് കറക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. നീലേമരി ഒന്നും ചേർക്കണ്ട, നമുക്ക് നീലേമരി ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ മുടി നന്നായിട്ട് കറക്കും. പിന്നെ ഇത് നമുക്ക് ഈ സൈനസൈറ്റീസും പിന്നെ ജലദോഷം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർക്കും ഇത് തേക്കാം. അതിന് ഞാൻ ഇതിനകത്തൊരു കാര്യം ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്ന് കേട്ടോ. ഇതൊന്ന് കുറുകി വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം അതെന്താണെന്ന് പറഞ്ഞുതരാം. അപ്പം അങ്ങനെ അത് അങ്ങനെ ചെയ്യുന്ന കൊണ്ട് നമുക്കുണ്ടല്ലോ, അതാ ഇത് ഞാൻ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്കത് ഇങ്ങനെ ഇത് തേക്കാനായിട്ട് പറ്റും. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. ഇപ്പം എല്ലാ ആഴ്ചയിലും നമ്മൾ ഇത് തന്നെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് കറക്കും. പിന്നെ പുതിയ മുടിയൊക്കെ വരുന്നില്ലേ, ആ പുതിയ മുടി വരുന്നതും കറുത്ത് തന്നെ ആയിരിക്കും വരുന്നത്. അപ്പം നമ്മൾ ദാ ഇതുണ്ട്, ഇപ്പം തന്നെ ഇതിൻ്റെ നിറം കണ്ടോ, നന്നായിട്ട് കറുത്തില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇത് നൂറ് ശതമാനം ഉറപ്പാണ് കറക്കും എന്നുള്ള കാര്യം കണ്ടോ. ഇനിയിപ്പം ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ പരുവത്തിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓഫ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം ഇതൊന്ന് കണ്ടോ, ആവിയല്ലേ, ഇതൊന്ന് ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. ഒന്നാ നന്നായിട്ട് തണുക്കട്ടെ. അപ്പം ഇതിൻ്റെ ആവി ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടേ ഉള്ളൂ. ഇത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതാ ഇനി ഇത് അപ്പം ആറി കഴിയുമ്പോഴത്തേക്ക് നല്ല കുറുക്ക് പരുവാകും ഇത്. അപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് സൈനസൈറ്റീസും ഒക്കെ ഉള്ളവർക്ക്, ജലദോഷമൊക്കെ ഉള്ളവർക്ക് ഞാൻ ഇതിനകത്തോട്ട് ദാ രണ്ട് മൂന്ന് കുരുമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുരുമുളകും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാമോ? ഇത് ഞാൻ അടച്ചു വെക്കാൻ പോവുകയാണ്. ഇതിപ്പം ഒരു രാത്രി മുഴുവൻ ഇരിക്കണം. ഇതിപ്പം ഞാൻ വൈകിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം നാളെ രാവിലെ നമുക്കെടുത്ത് തലയിൽ തേക്കാം. അപ്പം ഞാനിതെങ്ങനെയാ ഇരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അടച്ചു വെച്ചേക്കാം, നമുക്ക് അവിടെ ഇരിക്കട്ടെ. നാളെ രാവിലെ നമുക്കെടുത്ത് തലയിൽ തേക്കാം. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. കണ്ട, എന്തുമാത്രം നന്നായിട്ട് കറുത്താണ് ഇതിരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കിക്കേ. കണ്ട, നല്ല അടിപൊളി ബ്ലാക്ക് കളറാണ് കണ്ട. ഇതുമാതിരി കിട്ടും നന്നായിട്ട്. ഇത് കണ്ട, നമ്മുടെ ഇത് കയ്യിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പോകാനൊക്കെ പാടുണ്ട്. അപ്പം നമ്മളുണ്ടല്ലോ ഗ്ലൗസൊക്കെ ഇട്ട് വേണം ഇതെടുക്കാനായിട്ട്. ഞാനിപ്പം ഗ്ലൗസൊന്നും ഇട്ടില്ല കണ്ടോ. നല്ല അടിപൊളി ചെയ്ത് കേട്ടോ. അപ്പം ഞാൻ ഇത് ജസ്റ്റ് തലയിലൊന്ന് തേച്ച് കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. കണ്ട, നല്ല കറുപ്പ. ഇത് തേച്ച് കഴുകി കയ്യേലെ പോകണമെങ്കിൽ ഒരു ഇച്ചിരി പാടുണ്ട്. അപ്പം ഞാനിത് തേച്ച് കാണിച്ചു തരാം. പിന്നെ ഇത് എത്ര നേരം വെക്കണം എന്നൊക്കെ പറഞ്ഞു തരാം. പക്ഷേ ഇത് ഇപ്പം തന്നെ കലക്കി ഇപ്പം തന്നെ തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് നമുക്കൊരിക്കലും കിട്ടത്തില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നമ്മൾക്ക് ഇന്ന് ചെയ്യണമെങ്കിൽ തലേദിവസം ഇത് ചെയ്ത് വെക്കണം. ഞാനിതിപ്പം ഇന്നലെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ ആ ഡൈ ദേ ഈ ഒരു ബൗളിലേക്ക് മാറ്റി, നമുക്ക് തേക്കാനുള്ള സൗകര്യത്തിലാണ് ഞാൻ ഈ ബൗളിലേക്ക് മാറ്റിയത്. അപ്പം നമ്മൾ കെമിക്കൽ ഡൈ ആയാലും നാച്ചുറൽ ഡൈ ആയാലും ഇത് തേക്കുന്നതിന് മുന്നേ നമ്മുടെ മുടി നന്നായിട്ട് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകണം. നമ്മുടെ മുടിയിൽ എണ്ണമയം ഉണ്ടെങ്കിൽ ഈ ഡൈ ഈ ഡൈ എന്നല്ല ഏത് ഡൈയും നമ്മുടെ മുടിയിൽ പിടിക്കത്തില്ല. അതുകൊണ്ടാണ് എല്ലാവരും തലേദിവസം മുടി നന്നായിട്ട് ഇത് ഡൈ ചെയ്യേണ്ടവർ നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകിയതിന് ശേഷം മാത്രം ഈ ഡൈ യൂസ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഏത് ഡൈ ആണേലും യൂസ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ ഒരു ശകലം മതി കേട്ടോ, ഒരു ശകലം വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മുടെ ഈ മുഖത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുഖത്തും കയ്യിലും തേച്ച് കൊടുക്കുക. കാരണം ഈ നമുക്ക് ഈ ഡൈ ചിലവർക്ക് അലർജിയാണ്, ചിലവർക്കല്ല മിക്കവർക്കും അലർജിയാണ്. അപ്പം അങ്ങനെയുള്ളവരിതാ ഇങ്ങനെ ഒന്ന് വെളിച്ചെണ്ണ എടുത്ത് ഇങ്ങനെ ഒന്ന് മുഖത്തിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡൈ മുഖത്തൊരു ശകലം വീണ് കഴിഞ്ഞാലും ഇതങ്ങോട്ട് പിടിക്കത്തില്ല നമ്മുടെ മുഖത്തോട്ട്. മനസ്സിലായോ? അപ്പം നമ്മൾ ഈ രണ്ട് കൈയിലും ഇങ്ങോട്ടുള്ള ഭാഗത്തും കുറച്ചിങ്ങനെ തേച്ച് വിടുക വെളിച്ചെണ്ണ. മനസ്സിലായോ? ഇത് അറിയാൻ വയ്യാത്തവർ കാണും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുക. കഴിഞ്ഞ ദിവസം പിന്നെ അനിയത്തി ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അവള് അന്ന് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അത് കുറച്ച് കുറഞ്ഞു കേട്ടോ. മറ്റേത് ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ ഭഗവാനെ മുഖമൊക്കെ ദാ ഇത്രയും വീർത്ത് ചൊറിഞ്ഞ് തടിച്ചിരിക്കുകയാണ്. കണ്ണിൻ്റെ പോളയൊക്കെ ഭയങ്കരമായിട്ട് ഫേസൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഡ്രൈ ആയിട്ട് ഇങ്ങനെ മുഖത്തിൽ തരി തരി തരാന്ന്. അവളെ ഇങ്ങനെ അവളെ എന്തിനോ ഞാനിങ്ങനെ ഒന്ന് തോളിൽ പിടിച്ചപ്പോഴത്തേക്ക് നിറച്ച് തരി തരി തരാന്നായിപ്പോയി. പിന്നെ കഴിഞ്ഞ ദിവസം അവൾ ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള അലർജിയിൽ നിന്നൊക്കെ അലർജിയൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഈ നാച്ചുറൽ ഡൈ. അപ്പം നമുക്ക് ഇതൊന്ന് തേച്ച് നോക്കാം. ഈ ഡൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. അപ്പം ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ ഇത് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് പിന്നെ നമ്മുടെ മുടിയിലങ്ങ് പിടിക്കും. മനസ്സിലായോ? പിന്നെ നമ്മൾ എന്നാ കെമിക്കൽ യൂസ് ചെയ്യേ വേണ്ട. ഞാനിപ്പോൾ എന്താ ഒരു ടൂത്ത് ബ്രഷാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് ഇതാ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. എൻ്റെ തലയിലെ നരയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലോട്ടൊന്നും അങ്ങനെ ഇല്ല. ദാ ഇവിടെ ഈ നമ്മുടെ ഈ എന്ത് പറയുന്നത് ചെന്നി എന്ന് പറയത്തില്ലേ, അപ്പം അവിടെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം ഇതാ ഇങ്ങനെ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. കണ്ടോ, അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു അര മണിക്കൂർ വെച്ചാൽ മതി, ഒരുപാട് നേരമൊന്നും വെക്കണ്ട. നീലേമരിയൊക്കെ വെക്കുന്ന ഉണ്ട് വെക്കുന്ന പോലെ നമ്മൾ ഒരുപാട് നേരം ഒന്നും ഇത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഈ സൈനസൈറ്റീസും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതിനകത്ത് ഞാൻ കുരുമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം, ഞാൻ കുരുമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പനിക്കൂർക്കയുടെ നീരുണ്ടല്ലോ, പനിക്കൂർക്കയുടെ നീരും ഈ തുളസിയുടെ നീരും പിഴിഞ്ഞെടുത്തിട്ട് അത് നമ്മൾ ഇത് കുറുക്കിയെടുക്കുമല്ലോ. കുറുക്കിയെടുക്കുമ്പോഴത്തേക്കും അതിനകത്തോട്ട് ഒഴിച്ചിട്ട് കുറുക്കിയെടുത്തു കഴിഞ്ഞാൽ ഒരു കുറച്ചും കൂടെ നല്ലതാണ്. അങ്ങനെ അസുഖമുള്ളവർക്ക്, ഇല്ലാത്തവർക്ക് ഇതൊന്നും പ്രശ്നമില്ല. പിന്നെ തന്നെയല്ല ഈ മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കപ്പൊടിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയും നന്നായിട്ട് വളരും, നന്നായിട്ട് വളരും. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊഴിയത്തില്ല. മനസ്സിലായോ? അപ്പം ഇത് നമ്മൾ ഇനി കെമിക്കൽ ഡൈ അങ്ങോട്ട് മാറ്റിയിട്ട് എല്ലാവരും നാച്ചുറലിലേക്ക് മാറുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിപ്പം അനിയത്തിക്ക് അങ്ങനെ വന്നുകൊണ്ട് എനിക്കും നല്ലൊരു പേടിയുണ്ട് കേട്ടോ. മുഖമൊക്കെ ചൊറിഞ്ഞ് അവൾ പറയുക ചൊറിഞ്ഞ് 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 എത്ര ദിവസമായിട്ട് ചൊറിഞ്ഞുകൊണ്ട് നടക്കുവാന്ന് പറഞ്ഞു. പിന്നെ അവൾ ആദ്യം അവിടെ എങ്ങാണ്ട് പോയി എന്തോ ഇത് ഡൈയുടെ കാര്യം പറഞ്ഞ് അലർജിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ വേറെ എന്തോ മരുന്നൊക്കെ കൊടുത്തു. പക്ഷെ അവിടെ പോയിട്ടൊന്നും ശരിയായില്ല. പിന്നെ അവൾ വേറെ എങ്ങാണ്ട് കൊണ്ടുപോയി കാണിച്ചു. ഇന്നലെ ഞാൻ വിളിച്ചപ്പോഴത്തേക്കും കുറവുണ്ടെന്നാ പറഞ്ഞ്. അപ്പം അതിൽ നിന്നെല്ലാം നമുക്കൊരു മോചനമാണ് ഇത്. ഇത് ഞാൻ പറഞ്ഞത് കണ്ടോ, ഇത് സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഇത് നല്ല അടിപൊളി. ഇതിൻ്റെ കളറ് തന്നെ നിങ്ങൾ കണ്ടോ, നമ്മുടെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ. അപ്പം എനിക്ക് ഇത്രയും ഭാഗത്തേ ഉള്ളൂ നര കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അത്രയും ഭാഗത്ത് തേച്ചത്. ഇത് കണ്ടോ, നമ്മുടെ കയ്യിലെടുത്ത് കഴിഞ്ഞാലും നല്ല ഇതായിട്ടിരിക്കും കണ്ടോ. നല്ല ഇത് കുരുമുളകാട്ടോ ഇതിനകത്തത് ഇങ്ങനെ കിടക്കുന്ന. ഇത് കണ്ടോ, നല്ല ബ്ലാക്ക് കളറാണ് കണ്ടോ. അപ്പം ഈ ഡൈ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. ഇനി ഞാനിപ്പം അരമണിക്കൂർ വെച്ചാൽ മാത്രം മതി, അരമണിക്കൂർ മാത്രം വെച്ചാൽ മതി. മറ്റേയൊക്കെ നീലമരിയൊക്കെ തേക്കുമ്പോഴത്തേക്കും പറയും എന്താ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ വെക്കണം എന്ന് പറയും. ഇത് അരമണിക്കൂർ മാത്രം വെക്കുക, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യുക. അപ്പം ഇത് നരച്ച മുടി കറക്കുകയും ചെയ്യും. തന്നെയല്ല നമുക്ക് പുതിയ മുടി വരത്തില്ലേ, ആ പുതിയ മുടി വരുമ്പോഴത്തേക്കും ആ മുടിയും കറുത്തതായി തന്നെ വരത്തുള്ളൂ. അപ്പം ഇത് യൂസ് ചെയ്ത് നോക്കിയവർ പറഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്തു, എനിക്കത് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞു തരുന്നത്. ഇത് അടിപൊളിയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് ഈ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് ചേച്ചി കറുത്തില്ല എന്ന് പറയരുത്. പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം, ഒരു മൂന്ന് പ്രാവശ്യം ഇത് അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി കറക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ നമ്മൾ ഇത് ചെയ്യുന്നത് ഇരുമ്പിൻ്റെ തവയിലോ ചീനിച്ചട്ടിയിലോ മാത്രം ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അല്ലാണ്ട് സാധാരണ പാത്രത്തിൽ ചെയ്തിട്ട് അയ്യോ എൻ്റെ മുടി കറുത്തില്ല എന്ന് പറഞ്ഞ് വരരുത്, ഞാൻ അതിന് ഉത്തരവാദി അല്ല. അപ്പം ഞാൻ പറയുന്ന ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി കറക്കുകയും ചെയ്യും, പുതിയ മുടി വരുന്നത് കറുത്ത മുടിയായിട്ട് തന്നെ വരികയും ചെയ്യും. അപ്പം ഞാനിത് അരമണിക്കൂർ വെച്ചതിന് ശേഷം കുളിച്ചിട്ട് വരാം. അപ്പം നിങ്ങൾ പറയും അയ്യോ നിങ്ങളുടെ തല നരയില്ലല്ലോ അതാ. പക്ഷേ എൻ്റെ തല നരയുണ്ട്. നമ്മൾ ഇതിനകത്ത് ഈ വീഡിയോയിൽ അങ്ങോട്ട് ശരിക്ക് കാണാൻ പറ്റാഞ്ഞിട്ടാണ് നരയുണ്ട്. ഈ സൈഡിലാണ് നര, അകത്തോട്ടൊന്നും അങ്ങനെ നരയില്ല. ഞാൻ ഈ മുടി ഹെയർ സ്റ്റൈലൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല, അകത്തങ്ങനെ നരയില്ല, ഈ സൈഡിലാണ് നര. അപ്പം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കെമിക്കലിൽ നിന്ന് നമുക്ക് എന്താ പറയുന്നത്, കെമിക്കലിൽ നിന്നൊരു മോചനം കിട്ടും തീർച്ചയായിട്ടും. അപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ ആ ഡൈ തേച്ചിട്ട് ഒരു അരമണിക്കൂർ സമയം മാത്രം ഞാൻ എൻ്റെ തലയിൽ വെച്ചിട്ടുള്ളൂ. അപ്പം എനിക്കിതാ ഇവിടെ എല്ലാം നരയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇതിനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ നര അങ്ങനെ വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ അതുപോലെ നരച്ച മുടിയായിരിക്കണം നര കാണണമെങ്കിൽ. എൻ്റെയൊക്കെ തലയിൽ അധികം നരയില്ല, ഇവിടെ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നിങ്ങൾ പറയും കാണിച്ചിട്ട് ചുമ്മാതാന്ന് പറയും. ചുമ്മാതല്ല, അതെനിക്കല്ലേ അറിയത്തുള്ളൂ. അപ്പം തേച്ച് അപ്പം നന്നായിട്ട് ഇതേ കറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം തേക്കണം. അങ്ങനെ നമ്മൾ മൂന്ന് പ്രാവശ്യം, ഇത് മൂന്ന് നാല്, അത് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് തേച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് നന്ന മുടി നന്നായിട്ട് കറക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ പുതിയ മുടി വരുന്നതും ഈ കറുത്ത മുടി തന്നെ ആയിരിക്കും, ഉറപ്പാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് മാറി. അപ്പം ഞാനിപ്പോൾ ഇത് തേച്ചോണ്ട് നിങ്ങളോട് പറയുവാണ്, നന്നായിട്ട് കറുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.